ഒരു കണ്ണിച്ചോര എന്ന് പറഞ്ഞ സംഭവം അവരെടുത്തില്ല. കാരണം ഇത്രയും ബ്ലോക്കായിട്ട് ഒന്നര രണ്ട് മണിക്കൂറായിട്ട് ലൈനിൽ നിന്നിട്ടും അവരെന്ത് ചെയ്യുക, അവരെ പണി അവരവിടെ തുറന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന് ഒരു എന്താ പറയാ തക്കതായ നടപടി എടുക്കാഞ്ഞാല് ശരിയല്ല. എത്ര ആളെ എന്റെ ബുദ്ധിമുട്ടിച്ച് പറയണോ പറയേ.
അവസ്ഥയാണ് ബ്രോ നമ്മളെ ബുദ്ധിമുട്ട് എന്ന് വെച്ചാൽ ഇപ്പൊ എല്ലാവരും അവസ്ഥ തന്നെയല്ലേ. എന്താ കണ്ടില്ല ഇപ്പൊ ഇത്?
ആ ഇനി പറ, എന്റെ ബുദ്ധിമുട്ട് പറയേ.
നമ്മളിപ്പോ ഒന്നൊന്നര മണിക്കൂറായി പോയി കിടക്കൽ തുടങ്ങിയിരിക്കുന്നത്.
ആ
ഏഹ് ഇന്നലെ രാത്രി ഒന്നും കഴിക്കാതെ പോകുന്നതാണ് ഇപ്പോൾ അവിടുന്ന്.
ഇപ്പൊ ഹോട്ടലിലേക്ക് എത്തണമെങ്കിൽ ഈ ബ്ലോക്ക് മാറണം.
ഈ ബ്ലോക്ക് കഴിഞ്ഞിട്ട് ചിലപ്പോൾ പുറത്താടാൻ പറ്റുള്ളൂ. ഒരു തുള്ളി വെള്ളം കുടിക്കണമെങ്കിൽ ഇതാണിപ്പോൾ.
അപ്പൊ സുഹൃത്തുക്കളെ, ഞങ്ങള് നമ്മളെ സ്നേഹിതനെ എടുക്കാൻ വേണ്ടി വന്നാട്ടോ എയർപോർട്ടിൽ, കരിപ്പൂര് എയർപോർട്ടിലാണുള്ളത്. അപ്പൊ ഇവിടുത്തെ ഒരു പ്രശ്നം എന്താ വെച്ചാല് ഭയങ്കര ബ്ലോക്കാണ്. ഇവിടുന്ന് കഴിച്ചിലാവാനും ഇങ്ങോട്ട് കയറാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. കാരണം ഇവിടെ ഇവർ നല്ല പിരിവാണ് പിരിച്ചുകൊണ്ടിരിക്കുന്നത്. വണ്ടി കയറി കഴിഞ്ഞാൽ നാൽപ്പത് രൂപയാണ്. അപ്പൊ അവിടെ കയറുമ്പോ ആ ബില്ല് വാങ്ങാനുള്ള ഒരു തിരക്കും ഇനി ഇവിടുന്ന് ബില്ല് അടക്കാനുള്ള ഒരു തിരക്കുണ്ട്. വലിയൊരു നീണ്ടൊരു ക്യൂ ആണ് കാണുന്നത്, മൊത്തം ബ്ലോക്കാണ്. അപ്പൊ ഇതിനൊരു പരിഹാരം ഷെരീഫ കാണണ്ടേ?
ആ പരിഹാരം കാണണം, പരിഹാരം കാണണം.
ആ പെട്ടെന്ന്, അല്ലെങ്കിൽ അത് മെഷീനാക്കണത്, മെഷീനാക്കിയിട്ട് പെട്ടെന്ന് പെട്ടെന്ന് പരിപാടി ചെയ്യണം.
ഈ ബ്ലോക്ക് ഒഴിവാനുള്ള
കാരണം ഒരാള് ഗൾഫിൽ നിന്ന് വരുമ്പോൾ ഇത്രയും കഷ്ടപ്പെട്ട് എത്രയോ സമയം, ഇപ്പൊ ഏകദേശം പത്ത് മിനിറ്റിന്റെ അടുത്തോളമായി ഞങ്ങൾ ഇവിടെ നിൽക്കുന്നത്. അപ്പോ ഇത്രയും ആളുകളെ ഇരുന്ന് ഈ പൈസ പിരിച്ചു വരുമ്പോ ഒരുപാട് സമയം പിടിക്കും. അപ്പൊ അതിനൊരു എന്താ പറയാ പെർമനന്റ് ആയിട്ടൊരു പരിഹാരം നിർബന്ധമായിട്ടും കണ്ടേ പറ്റൂ. ഓക്കെ, അത് ഞങ്ങളെ ചെറിയൊരു റിക്വസ്റ്റ് ആണല്ലേ, ആ പരിഹാരം.
പലഹാരല്ല, പരിഹാരം.
ആ ഓക്കെ, നിങ്ങളെ ബുദ്ധി ബുദ്ധിമുട്ടിച്ചുകൊണ്ടുള്ള ഈ ഒരു പിരിവ് അല്ലേ, എന്താണ് എന്താ പറയാനുള്ളത്?
ആളെ കൊലപാതകം തന്നെ, അല്ല ഒന്നുമല്ല.
കൊലപാതക. നിങ്ങളിപ്പോ ഗൾഫിൽ നിന്ന് വന്നാ?
ആ ഞാൻ വന്നോ.
ആണ്ടാ ഗൾഫ് മക്കളേതാണ്ടാ എല്ലാവർക്കും ഉണ്ട് ഈ ലിസ്റ്റ്. കാരണം കഴിഞ്ഞ മാസം ഞാൻ ഇവിടെ വന്നപ്പോ ഇങ്ങനെ ഒരു സംഭവം ഇല്ലായിരുന്നു കേട്ടോ. ഇപ്പോ കേറുന്ന എല്ലാ വണ്ടിക്കാർക്കും ഈ ഒരു കൂപ്പൺ കൊടുക്കുന്നുണ്ട്. ഇരുപത്തിരണ്ട് മിനിറ്റിനാണ് തോന്നുന്നത് ഇവര് നാല്പത് രൂപ വാങ്ങിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ ഭയങ്കര രസമുണ്ടാ, ഫുള്ള് ബ്ലോക്കാണ്. ഈ പൈസ വാങ്ങുന്നോണ്ടാണ്, എല്ലാവർക്കും നാൽപ്പത് വാങ്ങുന്നോണ്ടാണ് ഇത്രയും ബ്ലോക്ക്. ഇതാണ്ടാ അവിടുന്ന് വരുമ്പോഴൊക്കെ ഫുൾ ബ്ലോക്കാണ്, ഇപ്പൊ ഇവിടെയും ബ്ലോക്ക്.
എന്നോട് ഈ കാർഡുണ്ടാക്കി
ഞങ്ങളോട് പറഞ്ഞേ, ആ കുഞ്ഞാപ്പോ ആളെ കയറ്റുന്നത് അവിടെയാണ്, ബാക്കിലാണ്.
കളിക്കാം വാങ്ങി
ഞാൻ പോയി ബ്ലോക്ക് ഒഴിവാക്കണ.
ഓളോട് പറഞ്ഞാളാ, ഓളെ നല്ലൊരു മട്ടിപ്പണിയാണ്.
ഏയ്
പിരിവ് കഴിഞ്ഞ്
ബ്ലോക്ക് ഒഴിവാക്കണ.
സുഹൃത്തുക്കളെ അരമണിക്കൂറായിട്ട്, അരമണിക്കൂർ തേർട്ടി മിനിറ്റ് ഞങ്ങൾ ഇവിടെ ഇങ്ങനെ പാർക്കിങ്ങിൽ കിടക്കുകയാണ്. അവിടുത്തെ വണ്ടികൾ ഏകദേശം മൂവ് ആവുന്നുണ്ട് അല്ലേ അപ്പുറത്തെ സൈഡില്. ഈ സൈഡിൽ ഇപ്പൊ അരമണിക്കൂറായിട്ട് ഞങ്ങൾ ഇരിക്കുക തന്നെയാണ്. കണ്ടോ, വെളിച്ചം വെച്ച് തുടങ്ങി. ആറ് മണിയായി. അഞ്ചരക്കല്ലേ നമ്മൾ വണ്ടി കയറിയത്?
അഞ്ചേകാല്.
അഞ്ചേകാലിന് മുക്കാൽ മണിക്കൂറായി വണ്ടിയിൽ. അധികാരികളെ ഒരു ഇതിനെ ഉചിതമായിട്ടുള്ള നല്ലൊരു തീരുമാനം എടുക്കണം, പെട്ടെന്ന് കഴിച്ചിലാവുന്ന.
ഓനോട് എടുക്കാൻ പറയാം എല്ലാവർക്കും.
വളരെ ശോകമാണ് സുഹൃത്തുക്കളെ. എന്താണ് ഗൾഫിൽ നിന്ന് ഒരാൾ പെരീക്കെത്തായിട്ട് ഇവിടെ കയറ് പൊട്ടിക്കണ്.
ആ അതുണ്ടാ കഷ്ടപ്പെട്ട് അവിടുന്ന് വന്ന് കയറിയതാ ഇവിടെ ആള് ബാക്കിലിരിക്കുകയാണ്.
ലഗേജ് കാണിച്ചു കൊടുത്തോളാം, അപ്പോൾ മനസ്സിലാവുള്ളൂ.
ആ ലഗേജ് ആ ലഗേജൊക്കെ ഇതൊക്കെ ആ ലഗേജൊക്കെ ഇവിടെ ഉണ്ട്.
ഇതാ
അപ്പൊ ഇത്രയും കാര്യം ഈ ഈ നിൽക്കുന്ന വണ്ടികളൊക്കെ അതന്നെ അവസ്ഥ. എല്ലാവരും ഗൾഫിൽ നിന്ന് വന്ന ആളുകളാണ്. ഇവരെങ്ങനെ ഇത്രയും കെട്ടിയിട്ട് ഇത്ര ക്രൂശിക്കേണ്ട വല്ല ആവശ്യമുണ്ടോ?
ഈ ബ്ലോക്കിന്റെ അല്ലേ പ്രവാസികളാണ് നമ്മളെ ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ എല്ലാവരും അവസ്ഥ കണ്ട കണ്ടില്ല.
പറഞ്ഞോളൂ, എന്താ ജന പറഞ്ഞോളൂ. ജീ പ്രവാസിയല്ലേ, പ്രവാസികൾ എന്റെ ബുദ്ധിമുട്ട് ഇജ്ജ് പറയണോ? പറയേ. ആ ഇനി പറ, എന്റെ ബുദ്ധിമുട്ട് പറയേ.
ഇപ്പോൾ നമ്മളിപ്പോൾ ഒന്നൊന്നര മണിക്കൂറായി പോയി കിടക്കൽ തുടങ്ങിയിട്ട്.
ആ
ഏഹ് ഇന്നലെ രാത്രി ഒന്നും കഴിക്കാതെ പോകുന്നതാണ് ഇപ്പോൾ അവിടുന്ന്.
ഇപ്പൊ ഹോട്ടലിലേക്ക് എത്തണമെങ്കിൽ ഈ ബ്ലോക്ക് മാറണം
ഈ ബ്ലോക്ക് കഴിഞ്ഞിട്ടല്ലേ ഇപ്പോൾ പുറത്താടാൻ പറ്റുള്ളൂ. ഒരു തുള്ളി വെള്ളം കുടിക്കണമെങ്കിൽ ഇതാണിപ്പോൾ ഈ അവസ്ഥ.
ചേട്ടാ. സുഹൃത്തുക്കൾ, ഇതാണ് അവസ്ഥ. ഭയങ്കര ശോകമാണ്. ഇത് എന്ത് പരിപാടിയാണ് ഇവർ ഈ കാണിക്കുന്നത്? ഒരു കണ്ണിച്ചോര എന്ന് പറഞ്ഞ സംഭവം അവരെടുത്തില്ല. കാരണം ഇത്രയും ബ്ലോക്കായിട്ട് ഒന്നര രണ്ട് മണിക്കൂറായിട്ട് ലൈനിൽ നിന്നിട്ടും അവരെന്ത് ചെയ്യുക, അവരെ പണി അവരവിടെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന് ഒരു എന്താ പറയാ, തക്കതായ നടപടി എടുക്കാഞ്ഞാല് ശരിയല്ല. എത്ര ആളുകളാണ് മൊത്തം ഓണടിച്ച് അത്രയും കഷ്ടപ്പെട്ട് നിൽക്കണം. കാരണം ഗൾഫിൽ നിന്ന് വരുന്ന ആളുകളാണ്. അവർ ഓൾറെഡി അവിടുന്ന് ടയേർഡായിട്ടാണ് വരുന്നത്. അവിടുന്ന് വന്ന് കസ്റ്റം ഇതിന്നൊക്കെ ഇറങ്ങി പിന്നെ വണ്ടിയിൽ ഇരുന്നിട്ട് ഒന്നര മണിക്കൂർ ഈ പാർക്കിങ്ങിൽ കിടക്കുക എന്ന് പറയുമ്പോൾ വല്ലാത്ത കഷ്ടം തന്നെയാണ് സുഹൃത്തുക്കളെ. ഇത് കണ്ടോ, വല്ലാത്തൊരു വല്ലാത്തൊരു സംഭവമാണ്. കാരണം വെച്ചാൽ ഇങ്ങനെയൊക്കെ കാണിക്കുക എന്ന് പറയുമ്പോൾ ഈ ഗൾഫിൽ നിന്ന് വരുന്ന ആളുകൾക്ക് ഇങ്ങോട്ട് വരാനുള്ള ആ ഒരു ആ ഒരു ഇതാണ് തീരും. കാരണം അത്രത്തോളം കഷ്ടമാണ് ഇവിടെ. സുഹൃത്തുക്കളെ, ഒന്നര ഒന്നേ മുക്കാൽ മണിക്കൂറിന് ശേഷം ഏകദേശം അവിടെ എത്താറായിട്ടുണ്ട്. ടോൾ ബൂത്തിന്റെ തൊട്ടടുത്ത് എത്തിയിട്ടുണ്ട്. ഇനിയും ഇവിടുന്ന് ഒരു അരമണിക്കൂർ ഇതാണ് കാണും, ഇവിടുന്ന് നോക്കിയാൽ കാണുന്ന സ്ഥലമാണ്. പക്ഷെ ഇവിടുന്ന് ഇനി ഒരു അരമണിക്കൂർ അങ്ങോട്ട് നിൽക്കണം. കാരണം ഇവര് വാ പൈസ വാങ്ങിക്കുന്നത് വളരെ സ്ലോ ആയിട്ടാണ്. അങ്ങനെ വാങ്ങാ വാങ്ങണേന് നമ്മൾ കുറ്റം പറയുന്നില്ല. പക്ഷെ ജനങ്ങളെ ബുദ്ധി ബുദ്ധിമുട്ടിച്ചുകൊണ്ടുള്ള ഈ ഒരു പിരിവ് ഇല്ലേ, എന്താണ് എന്താ പറയാനുള്ളത്?
ആളെ കൊലപാതകം തന്നെ, അല്ല ഒന്നുമല്ല.
കൊലപാതകം. നിങ്ങളിപ്പോ ഗൾഫിൽ നിന്ന് വന്നാ ആണ്ടാ ഗൾഫിൽ നിന്ന് വന്ന ഒരാളെ പ്രതികരണമാണ് ഇപ്പൊ കേട്ടത്.
ആ ഞാൻ വന്നാ.
കൊലപാതകം എന്നാ പറഞ്ഞത്. നമ്മളെ കേരളത്തിൽ സന്തോഷിക്കാൻ കുറച്ച് സമയം, കുറച്ച് മാസങ്ങൾക്ക് വേണ്ടി വരുന്ന ആളുകൾ പറയുന്ന വാക്കാണത്. അപ്പൊ അത്രയും കഷ്ടപ്പാടാണ് സുഹൃത്തുക്കളെ. ഒച്ചപ്പാടത്തൊക്കെ പിടിച്ചോ, അടി അടക്കണ്ടെങ്കിൽ പ്രത്യേകിച്ച് പിടിച്ചോ.
സാധനം കൊടുക്ക്, സാധനം കൊടുക്ക്.
എന്താ പറഞ്ഞ പറഞ്ഞ എന്താ സാറേ ക്യാ ഹുവാ?
യാ ഭായ്
ഇത്ര കണ്ടേ, നോക്കണ്ട, തീ കണ്ടാ.
പൂരാ പാനി पूरा पानी आ गया भाई, पौनिया पानी आ गया, पसीना आ गया.